Our first Indian train just from the skin of our teeth. So let's show you where we are, 'cause it's actually pretty nice. First of all, you have got an Indian style toilet, which is in here, and then you have got the Western style toilet, which I've already used, which is in here, and it's okay. I'm in a nice spot, so let me show you.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങളിത് കണ്ടില്ലേ? ഒരു ബ്രിട്ടീഷ് കുടുംബമാണ്, ഒരു ബ്രിട്ടീഷ് വനിത നമ്മുടെ രാജ്യത്തെ ട്രെയിനിൽ സഞ്ചരിച്ചിട്ട് വിളിച്ചു പറയാണ്, ഏറ്റവും മികച്ചതാണ്, ടോയ്ലറ്റുകൾ തുറന്നു കാണിക്കുന്നത്, സകല സൗകര്യങ്ങളും തുറന്നു കാണിക്കുന്നത്, ലഗേജുകൾ വെക്കാൻ പോലും എത്രത്തോളം സൗകര്യമുണ്ട്. ഈ ബ്രിട്ടീഷ് കുടുംബം ലോകം മൊത്തം സഞ്ചരിക്കുന്ന ആളുകളാണ്, ഫാമിലി ആയിട്ട്. നിങ്ങൾ ഓരോരുത്തരും ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മുടെ കേരളത്തില് ഒരു 500 രൂപ കേരള സർക്കാർ എന്തെങ്കിലും ഒന്നില് ഒരു സഹായം അനുവദിച്ചു എന്ന് പറഞ്ഞാൽ ഇവിടെ എന്ത് വലിയ ബഹളമായിരിക്കും, എത്രത്തോളം വലിയ സ്തുതിപാഠകര് നമ്മുടെ കേരളത്തിലെ സകല പ്രമുഖ മാധ്യമങ്ങളും നിരന്ന് നിന്നത് വിളിച്ചു പറയില്ലേ? നിങ്ങൾ ഇതൊന്ന് നോക്കൂ, ഇത് ഏതെങ്കിലും ഒരു മാധ്യമം ഇവിടെ റിപ്പോർട്ട് ചെയ്യുന്നു? ലോകം മൊത്തം സഞ്ചരിക്കുന്ന ഒരു ബ്രിട്ടീഷ് കുടുംബം, ഒരു ബ്രിട്ടീഷ് വനിത നമ്മുടെ രാജ്യത്തെ ട്രെയിന് വളരെ മികച്ചതാണ്, അതിന്റെ ടോയ്ലറ്റ് എത്രത്തോളം വൃത്തിയുണ്ട്, അതിലെ സൗകര്യങ്ങൾ എത്രത്തോളമുണ്ട്, ലഗേജ് പോലും എത്രത്തോളം സൗകര്യമാണ് മുന്നോട്ട് കൊണ്ടുപോവാൻ, ഇത്തരത്തിൽ വിളിച്ചു പറഞ്ഞിട്ട് ഇവിടെ ഒരാൾക്ക് പോലും ഒരു വാർത്തയും ചെയ്യണ്ട. കേരളത്തിലെ ഒരു പ്രമുഖ മാധ്യമങ്ങളും ഇത് വാർത്ത പോലും ചെയ്യുന്നില്ല. കാരണം എന്താ? ഇത് പറഞ്ഞാൽ നരേന്ദ്രമോദിക്ക് വേണ്ടി കേരളത്തിലെ പൊതുജനം ഒറ്റക്കെട്ടായിട്ട് കൈയടിക്കും. അതുകൊണ്ട് പ്രമുഖ മാധ്യമങ്ങൾ മനഃപൂർവ്വം മറച്ചു പിടിക്കുക. 2014-ന് മുമ്പ് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിട്ട് നരേന്ദ്രമോദിയെ അധികാരത്തിലെത്തുന്നതിന് മുമ്പ് വരെ നമ്മുടെ രാജ്യത്തെ ട്രെയിൻ, നമ്മുടെ രാജ്യത്തെ റെയിൽവേ സ്റ്റേഷനുകൾ, നമ്മുടെ രാജ്യത്തെ റെയിൽവേ ട്രാക്കുകൾ എത്രത്തോളം മോശമായിരുന്നു. നമ്മുടെ റെയിൽവേ ട്രാക്കുകൾ എന്ന് പറയുന്നത് മനുഷ്യ വിസർജ്യങ്ങളുടെ കൂമ്പാരങ്ങളല്ലായിരുന്നു. അതായത് സഞ്ചരിക്കുന്ന ടോയ്ലറ്റ് എന്നല്ലായിരുന്നു നമ്മുടെ ഇന്ത്യൻ റെയിൽവേയെ മറ്റു രാജ്യക്കാർ പോലും വിളിച്ചു പറയാറുണ്ടായിരുന്നത്. ഇന്നത് മാറിയിരിക്കുന്നു. അത് വെറുതെ അങ്ങ് മാറിയതല്ല. കൃത്യമായ ദീർഘവീക്ഷണത്തോടുകൂടി നരേന്ദ്രമോദി സർക്കാർ രാജ്യത്തെ റെയിൽവേ വകുപ്പില് റെയിൽവേ ബോർഡ് കൃത്യമായിട്ട് പദ്ധതികൾ തയ്യാറാക്കി ബയോ ടോയ്ലറ്റുകൾ രാജ്യത്തെ സകല ട്രെയിനുകളിലും ബയോ ടോയ്ലറ്റുകൾ ഘടിപ്പിച്ചിട്ട് രാജ്യത്തുടനീളം സകല ട്രെയിനുകളിലും അങ്ങ് ഘടിപ്പിച്ചു. ഒരിറ്റ് മനുഷ്യ വിസർജ്യം ഇന്ന് റെയിൽവേ ട്രാക്കുകളിലേക്ക് വീഴില്ല. അത് എത്രത്തോളം വലിയ വിപ്ലവകരമായിട്ടുള്ളൊരു മാറ്റമാണ് നമ്മുടെ റെയിൽവേ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതെന്തുകൊണ്ടാണ് നമ്മുടെ മാധ്യമങ്ങൾ ഒരിക്കൽ പോലും ചർച്ച ചെയ്യാത്തത്? ഒരു 500 രൂപ സഹായം കേരള സർക്കാർ ചെയ്താൽ എത്ര ദിവസത്തെ ചർച്ചയായിരിക്കും അത്? ഈ ഇത്തരത്തിലുള്ള വികസനങ്ങളൊക്കെ മുന്നോട്ട് വെക്കുമ്പോ കുറച്ച് നെറികെട്ട ആളുകൾ രംഗത്തെത്തിയിട്ട് വിളിച്ചു പറയൂ, ഓ രാജ്യത്തിന്റെ അവിടെ പ്രശ്നമുണ്ടോ, അവിടെ ചേരിയുണ്ടോ എന്നൊക്കെ പറയും. ഇതിനെക്കുറിച്ചും ബോധമുള്ള സകല മലയാളികളും തിരിച്ചറിയേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമുണ്ട്. അതായത് ഡൽഹിയിലാണല്ലോ ഈ പറയുന്ന ചില ഭാഗങ്ങളിലുണ്ടോ എന്ന് പറയുന്നത്. ഈ ചേരിയൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ AAP സർക്കാർ പോലും നിരവധി ഫ്ളാറ്റുകൾ ഡൽഹിയിൽ ഇത്തരം ചേരിയിലെ ആളുകളെ മാറ്റി പാർപ്പിക്കാൻ നിരവധി ഫ്ളാറ്റുകൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്, കേന്ദ്ര സർക്കാർ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും ഈ പറയുന്ന ചേരികൾ ഇല്ലാതെയാവുന്നില്ല. അതിന്റെ കാരണം കേന്ദ്ര സർക്കാർ കൃത്യമായിട്ട് കണ്ടുപിടിച്ചു. മറ്റ് രാജ്യങ്ങളിൽ നിന്ന് യുദ്ധം കൊണ്ട് നശിച്ച, കലാപങ്ങൾ കൊണ്ട് നശിച്ചിട്ടുള്ള പാകിസ്ഥാന്, അഫ്ഗാനിസ്ഥാന്, ബംഗ്ലാദേശ് ഇത്തരം സ്ഥലങ്ങളിലുള്ള ആളുകൾ നമ്മുടെ രാജ്യത്തേക്ക് വലിയ രീതിയിൽ കുടിയേറി പാർക്കുന്നുണ്ട്. മാത്രമല്ല, അവർ കടന്നു കയറിയിട്ട്, അവർ അഭയാർത്ഥികളായിട്ട് കടന്നു കയറി നുഴഞ്ഞു കയറിയിട്ട് അവർ പതുക്കെ ഡൽഹിയിലേക്ക് വന്നെത്തുകയാണ്. എത്ര നമ്മുടെ ഗവൺമെന്റ് എത്ര ഫ്ളാറ്റുകൾ ഉണ്ടാക്കി കഴിഞ്ഞാലും വീണ്ടും ഇത്തരം ആളുകൾ വന്നുകൊണ്ടേയിരിക്കുക. അതിനാണ് നമ്മൾ പൗരത്വം നടപ്പിലാക്കുന്നത്. പൗരത്വ നിയമം മുന്നോട്ട് വെച്ചപ്പോയേക്കോ അതിനെതിരെ വലിയ ബഹളല്ലായിരുന്നോ? നമ്മൾ മനുഷ്യത്വമൊന്നും ഒരിക്കലും നമ്മൾ കൈവിടില്ല. ഈ പറയുന്ന പാകിസ്ഥാനാണെങ്കിലും ബംഗ്ലാദേശ് ആണെങ്കിലും ഈ പറയുന്ന അഫ്ഗാനിസ്ഥാൻ ആണെങ്കിലും ബുദ്ധിമുട്ടാവുന്ന മനുഷ്യരെ എന്ന് പറയുന്നത് അവിടുത്തെ ന്യൂനപക്ഷങ്ങളാണ്. അപ്പൊ അവിടുത്തെ ന്യൂനപക്ഷങ്ങളെ ഞങ്ങൾ ഉൾക്കൊണ്ടോളാം, ഞങ്ങൾ അവരെ സഹായിച്ചോളാം, ഭൂരിപക്ഷമായിട്ടുള്ള ആളുകൾ അവിടെ തന്നെ തുടരട്ടെ എന്ന നിലപാട് നമ്മൾ ഉയർത്തിപ്പിടിച്ച്, എന്നാലും അവിടെ നിന്ന് ഈ പറയുന്ന ഭൂരിപക്ഷത്തിൽ നിന്ന് ആളുകൾ വന്നാലും കുറച്ച് സമയമെടുത്ത് അവർക്ക് മറ്റെന്തെങ്കിലും ലക്ഷ്യമുണ്ടോ എന്നൊക്കെ പരിശോധനകൾ കഴിഞ്ഞതിന് ശേഷം അവിടെ സുഖസൗകര്യങ്ങൾ ഉണ്ടായിട്ടും ഇവിടേക്ക് വരുന്നത് എന്തിനാണെന്നുള്ള അന്വേഷണങ്ങൾ നടന്നതിന് ശേഷം അവർക്കും പൗരത്വം കൊടുക്കും. അത്തരത്തിലാണ് നമ്മുടെ പൗരത്വ നിയമ ഭേദഗതിയൊക്കെ നമ്മൾ മുന്നോട്ട് വെച്ചിരുന്നത്. അതിനും ഇവിടെ കോൺഗ്രസ് ഉറഞ്ഞുതുള്ളല്ലേ? കോൺഗ്രസ് ഈ രാജ്യത്തിന്റെ ഒരു തകർച്ചയല്ലാതെ മറ്റെന്തെങ്കിലും സ്വപ്നം കണ്ടിട്ടുണ്ടോ? എന്നാൽ ഇന്ന് നരേന്ദ്രമോദി സർക്കാർ ഈ ചേരി അവിടെ ഉണ്ടോ ഇവിടെ ഉണ്ടോ എന്നൊക്കെ പറയുമ്പോ ഈ പറയുന്ന സകലരും മനസ്സിലാക്കണം, ഈ പറയുന്ന ആളുകൾ പിന്തുണച്ച കോൺഗ്രസ് ആണ് ഈ കോലത്തിലേക്ക് ഈ രാജ്യത്തെ എത്തിച്ചത്. 10-60 വർഷക്കാലം രാജ്യം ഭരിച്ചിട്ട് രാജ്യത്തിന്റെ അവിടെ പ്രശ്നമുണ്ട് ഇവിടെ പ്രശ്നമുണ്ട് എന്ന് പറയുന്നവർ മനസ്സിലാക്കുക, 10-65 വർഷക്കാലം കോൺഗ്രസ് ഭരിച്ചതിന്റെ റിസൾട്ടാണ്. പിന്നെ മറ്റൊരു കാര്യം, ലോകത്തേത് മികച്ച അമേരിക്ക ഉൾപ്പെടെ എടുത്തു നോക്കിയാലും അവിടെയും ഇതിനേക്കാൾ മോശമായിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയണം. നമ്മുടെ ഇന്ത്യൻ റെയിൽവേ ഒക്കെ അതായത് ബ്രിട്ടീഷുകാർ വന്നിട്ട് സൂപ്പറാണ് എന്ന് പറയുന്ന ഒരു ഘട്ടത്തിലേക്ക് നരേന്ദ്രമോദി നമ്മുടെ രാജ്യത്തെ വളർത്തി എന്നുള്ളത് ഒരാൾ പോലും മറക്കരുത്. നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, ഈ റെയിൽവേയിലൊക്കെ വളരെ വലിയ രീതിയിലാണ് വിപ്ലവകരമായിട്ടുള്ള വികസനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മിസോറോമിലേക്ക് ഈ പറയുന്ന ആളുകളുണ്ടല്ലോ, കോൺഗ്രസിനെ പിന്തുണച്ച് ഉളുപ്പില്ലാതെ ആ കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടതാ, നമ്മുടെ രാജ്യത്തെ ഒരു സംസ്ഥാനത്തിന്റെ തലസ്ഥാന നഗരിയിലേക്ക് റെയിൽവേ എത്താൻ നരേന്ദ്രമോദി സർക്കാർ വേണ്ടി വന്നു. മിസോറോമിന്റെ തലസ്ഥാന നഗരിയായിട്ടുള്ള ഐസ്വാളിലേക്ക് ഈ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ടുള്ളൂ ട്രെയിൻ എത്തിയിട്ട്. നരേന്ദ്രമോദി സർക്കാർ വേണ്ടി വന്നു. ഇത്തരത്തിൽ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനപ്പെട്ട ഒരുപാട് സ്ഥലങ്ങളിലേക്ക് നരേന്ദ്രമോദി സർക്കാർ വന്നതിന് ശേഷമാണ് ട്രെയിന് പോലും ഈ എത്തിയിട്ടുള്ളത്. നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ റെയിൽവേ ട്രാക്ക് നമ്മുടെ രാജ്യത്താണ്. ഏറ്റവും വലിയ റെയിൽവേ ട്രാക്കുകളിൽ ഒന്ന്, ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട നീളം കൂടിയ റെയിൽവേ ട്രാക്ക് നമ്മുടെ രാജ്യത്താ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഒന്നോ രണ്ടോ രാജ്യങ്ങൾ മാത്രമാണ് നമ്മളോട് ഇപ്പോൾ മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. അതും കുറഞ്ഞ വർഷങ്ങൾ കൊണ്ട് നമ്മൾ അത് മറികടക്കും. കാരണം എന്താ അറിയോ? 2014-ൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം റെയിൽവേ ട്രാക്കുകൾ ദിനം പ്രതി കൂട്ടിക്കൊണ്ടിരിക്കുക, ദിനം പ്രതി കൂട്ടിക്കൊണ്ടിരിക്കുക. അങ്ങനെയാണ് മിസോറാമിലേക്ക് പോലും ട്രെയിൻ എത്തുന്നത്. അങ്ങനെ നമ്മൾ വളരെ വലിയ രീതിയിൽ റെയിൽവേ ട്രാക്കുകൾ വികസിപ്പിക്കുന്നുണ്ട്. ജർമ്മനിയുടെ റെയിൽവേ ട്രാക്കിനേക്കാൾ നീളത്തിൽ നരേന്ദ്രമോദി സർക്കാർ വന്ന സമയത്ത് തന്നെ ഉണ്ടാക്കി കഴിഞ്ഞു. ഇനിയും നമ്മുടെ സർക്കാർ റെയിൽവേ ട്രാക്കുകൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുക. ലോകത്തിലെ നമ്പർ 1 എന്നതിലേക്ക് നമ്മൾ അധികം വൈകാതെ തന്നെ എത്തും. നമ്മളിപ്പോ കാണുന്നത് വന്ദേ ഭാരത്, ഇതൊക്കെ മേക്ക് ഇൻ ഇന്ത്യയുടെ ഭാഗമായിട്ട് നമ്മുടെ രാജ്യത്ത് തന്നെ ഡെവലപ്പ് ചെയ്യുന്ന, എവിടെന്നെങ്കിലും ഇറക്കുമതി ചെയ്യുന്നതല്ല. ഇനി ബുള്ളറ്റ് ട്രെയിൻ വരാൻ പോകുന്ന 1.5 കൊല്ലം കൊണ്ട്. ഇങ്ങനെ രാജ്യത്ത് സമാനതകളില്ലാത്ത രീതിയിൽ വികസനങ്ങൾ നടക്കുക. നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ മാത്രം ബ്രിട്ടീഷ് വനിതയായിക്കൊള്ളട്ടെ, ലോകത്തെവിടെയുള്ള ആര് വന്ന് എന്ത് നല്ലത് പറഞ്ഞാലും അതിനെക്കുറിച്ച് ഒരു അക്ഷരം പോലും വാർത്ത കൊടുക്കില്ല. ഇത്തരം ഇവരുടെ ഊളത്തരമൊക്കെ സകല മലയാളികളും തിരിച്ചറിയുക. നരേന്ദ്രമോദി സർക്കാർ രാജ്യത്തെ കൈപിടിച്ചുയർത്തുന്നത് ലോകത്തിന്റെ നെറുകയിലേക്കാണ്, ലോകത്തിന്റെ ഡ്രൈവിംഗ് സീറ്റിലേക്കാണ് നമ്മുടെ ഭാരതം എത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതും സകലരും തിരിച്ചറിയുക.